ജമ്മുകശ്മീരിലെ കുൽഗാമിൽ സൈനിക നടപടി തുടരുന്നു. ആറ് ഭീകരരെ സുരക്ഷാസേന വധിച്ചു. രജൌരിയിലും ഭീകരാക്രമണമുണ്ടായി. പാങ്ങോങ് തടാക മേഖലയിൽ ചൈന ആയുധ സംഭരണം നടത്തിയെന്നതിനുള്ള തെളിവും ഇന്ത്യക്ക് ലഭിച്ചു.
ദക്ഷിണ കാശ്മീരിലെ കുൽഗാം ജില്ലയിലെ മോഡേർഗാം, ചീനിഗാം മേഖലകളിൽ ഇന്നലെ ഭീകരവിരുദ്ധ നടപടിക്കിടെ രണ്ട് സൈനികർ വീരമൃത്യു വരിച്ചിരുന്നു. സുരക്ഷാ സേന നടത്തിയ പ്രത്യാക്രമണത്തിൽ രണ്ടിടങ്ങളിലുമായി ആറ് ഭീകരവാദികളെ വധിച്ചു. ഹിസ്ബുൾ മുജാഹിദീൻ ഭീകരവാദികളാണ് കൊല്ലപ്പെട്ട ഭീകരർ. കുൽഗാമിലെ മോഡർഗാമിൽ ഭീകരവാദികളുടെ സാന്നിധ്യമുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ തിരച്ചിൽ ആരംഭിച്ചത്. സുരക്ഷാ സേനയുടെ സംയുക്ത സംഘം ജനവാസ മേഖലയിലേക്ക് കടന്നപ്പോൾ ഒളിച്ചിരുന്ന ഭീകരവാദികൾ സേനയ്ക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. മോഡർഗാമിൽ ഒരു സൈനികൻ വീരമൃത്യു വരിച്ചു. ചീനിഗാം മേഖലയിലും സമാനമായാണ് ഭീകരാക്രമണം ഉണ്ടായത്. ഇവിടെയും ഒരു സൈനികൻ വീരമൃത്യു വരിച്ചു. രജൌലിയിലെ സൈനിക കേന്ദ്രത്തിന് നേരെ ഉണ്ടായ ആക്രമണത്തിലും അന്വേഷണം പുരോഗമിക്കുകയാണ്. മറുവശത്ത് പാങ്കോങ് തടാക മേഖലയിൽ ചൈന വൻ ആയുധ ശേഖരണം നടത്തിയതിന് തെളിവ് ഇന്ത്യക്ക് ലഭിച്ചു. ഭൂഗർഭ ബങ്കറുകൾ നിർമ്മിച്ചാണ് ആയുധങ്ങൾ ശേഖരിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലയളവിലാണ് ബങ്കറുകൾ നിർമ്മിച്ചതെന്നാണ് വിവരം. അമേരിക്കൻ ഏജൻസികളാണ് ഇത് സംബന്ധിച്ച സാറ്റലൈറ്റ് ചിത്രങ്ങൾ ഇന്ത്യക്ക് ലഭ്യമാക്കിയത്. R Radhakrishnan, twenty four, Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.